പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ജീവകാരുണ്യപഞ്ചകം എന്ന കൃതിയുടെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ആദ്യമായി കൃതി നമുക്ക് പരിചയപ്പെടാം. എല്ലാവരും ആത്മസഹോദരരെന്നല്ലേ പറയേണ്ടതിതോർക്കുകിൽ നാം, കൊല്ലുന്നതുമെങ്ങനെ ജീവികളെ തെല്ലും കൃപയറ്റുഭുജിക്കയതും. കൊല്ലാവ്രതമുത്തമമാം അതിലും തിന്നാവ്രതമെത്രയുമുത്തമമാം. എല്ലാ മതസാരവുമോർക്കിലിതെന്നല്ലേ പറയേണ്ടതു ധാർമ്മികരേ. കൊല്ലുന്നതു തങ്കൽ വരിൽ പ്രിയമാമല്ലീ വിധിയാർക്കു ഹിതപ്രദമാം. ചൊല്ലേണ്ടതു ധർമ്മ്യമിതാരിലും ഒത്തല്ലേ മരുവേണ്ടതു സൂരികളെ. കൊല്ലുന്നവനില്ല ഭുജിപ്പതിനാളില്ലെങ്കിലശിക്കുക തന്നെ ദൃഢം. കൊല്ലിക്കുക കൊണ്ടു ഭുജിക്കുകയാം കൊല്ലുന്നതിൽ നിന്നുമുരത്തൊരഖം. കൊല്ലായിലവൻ ഗുണമുള്ള പുമാൻ അല്ലായിൽ മൃഗത്തൊടു തുല്യനവൻ. കൊല്ലുന്നവനില്ല ശരണ്യത മറ്റെല്ലാവക നന്മയുമാർന്നിടിലും. ഇതാണ് ഗുരുകൃതമായ ജീവകാരുണ്യപഞ്ചകം. ഈ കൃതിയുടെ പഠനത്തിലേക്ക് നേരിട്ട് പ്രവേശിക്കുന്നതിന് മുമ്പായി ആമുഖമായി ചില കാര്യങ്ങൾ നാം മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. ജീവിവർഗത്തോട് മനുഷ്യൻ പുലർത്തേണ്ട കാരുണ്യപൂർവമുള്ള സഹവർത്തിത്വത്തിൻ്റെ അനിവാര്യതയാണ് ജീവകാരുണ്യപഞ്ചകം എന്ന ശീർഷകത്തോടുകൂടിയ ഈ കൃതിയിൽ ഉദ്ഘോഷിക്കപ്പെട്ടിരിക്കുന്നത്. പ്രായോഗിക അദ്വൈതം എങ്ങനെ ആചരിക്കാം എന്നാണ് ഈ കൃതിയിലൂടെ ഉപദേശിക്കപ്പെട്ടിരിക്കുന്നത്.
സർവ ജീവജാലങ്ങളിലും വർത്തിക്കുന്ന ജീവസത്ത ഒരേ പരമ്പൊരുൾ തന്നെയാകുന്നു എന്ന ബോധമുള്ളവർക്ക് പ്രാണിഹത്യയെ സ്വഹത്യയായി മാത്രമേ കാണാൻ സാധിക്കൂ. സർവ ജീവജാലങ്ങളെയും പരസ്പരം അന്നങ്ങളായാണ് പ്രകൃതി സൃഷ്ടിച്ചിരിക്കുന്നത്. ഏത് ജീവിയും ഏത് സമയത്തും അന്യജീവികളാൽ കൊല്ലപ്പെടുകയും തിന്ന് കാഷ്ടിക്കപ്പെടുകയും ചെയ്തേക്കാം. മനുഷ്യനും ഇത് ബാധകമാണ്. ആരോഗ്യവാന്മാരായ ആളുകളുടെ ശരീരത്തിൽ പോലും അസംഖ്യം രോഗാണുക്കളും കൃമികൾ മുതലായ പരാന്നഭോജികളും വസിക്കുന്നുണ്ട്. അവയെല്ലാം മനുഷ്യ ശരീരത്തെ അനുനിമിഷം കാർന്നു തിന്നുകൊണ്ടാണിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ സർവ്വജീവികളും അന്യജീവികളുടെ ആഹാരമാണ്. ഇത് പ്രകൃതി നിയമമാണ്. ഈ നിയമത്തെ അതിലംഘിച്ച് മുന്നേറുവാനുള്ള അതിജീവനകലയും സർവ്വജീവികൾക്കും ജന്മസിദ്ധമാണ്. അതിജീവനകല ഒരിക്കലും ഉന്മൂലനാത്മകമായി ഭവിച്ചുകൂടാ. അങ്ങനെ സംഭവിച്ചാൽ അത് പാരിസ്ഥിതിക അസന്തുലിതാവസ്ഥയ്ക്കും സർവനാശത്തിനും കാരണമായി ഭവിക്കും. ഇക്കാര്യം മനസ്സിലാക്കി വിവേകപൂർവം അതിജീവനകല വികസിപ്പിച്ചെടുത്ത് മുന്നേറാൻ മനുഷ്യൻ ശീലിക്കണം. മനുഷ്യൻ മാത്രമുള്ള ഒരു ലോകത്തിൻ്റെ പുലർച്ച ഒരു കാലത്തും സാധ്യമല്ല. ഓരോ ജീവിക്കും അതാതിൻ്റെ ധർമ്മനിയോഗങ്ങളുണ്ട് എന്നുള്ള കാര്യം നാം മനസ്സിലാക്കി ജീവിക്കേണ്ടതാണ്. പ്രകൃതിയിലുള്ള സർവവിധാനീയതകളെയും സംരക്ഷിച്ചുകൊണ്ട് തന്നെ സ്വരക്ഷാർത്ഥമുള്ള അതിജീവനമാണ് മനുഷ്യൻ തിരഞ്ഞെടുക്കേണ്ടത്. ജീവകാരുണ്യമാണ് അതിനാവശ്യം. ഒരു ജീവിക്ക് പോലും ദോഷമുണ്ടാക്കുന്ന ബോധപൂർവമായ പ്രവൃത്തികൾ മനുഷ്യരുടെ ഭാഗത്തു നിന്നുമുണ്ടായിക്കൂടാ. മനസാ വാചാ കർമ്മണ അന്യജീവികൾക്ക് ദോഷം ചെയ്യണമെന്നുള്ള വിചാരമില്ലായ്മയും അതനുസരിച്ചുള്ള പ്രവൃത്തികളുടെ ആചരണവുമാണ് പ്രായോഗിക അഹിംസാചരണം. ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഗുരുകൃതമായ ജീവകാരുണ്യപഞ്ചകം എന്ന കൃതിയുടെ പഠനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാവുന്നതാണ്.
ആമുഖമായി ഈ കൃതിയെപ്പറ്റി ഇത്രയും കാര്യങ്ങളാണ് വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം പുലരുമാറാകട്ടെ.